അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പുകഴ്ത്തി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരി റളിയല്ലാഹു അൻഹു തങ്ങൾ പാടുകയാണ്. ഇന്നനാ നർജു ഇലാ കഅസി ഹൗലിക ലിൽ അതശ് യൗമ നശ്രി കിതാബി യാ സയ്യിദി ഖൈറൻ നബി. ഇന്നനാ നർജു, തീർച്ചയായും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അഭിലഷിക്കുന്നു, ഇലാ കഅസി ഹൗലിക, നബിയെ അങ്ങയുടെ ഹൗലിൽ നിന്നൊരു കോപ്പ, ഒരു കപ്പ്, ഒരു ഗ്ലാസ് വെള്ളം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നബിയെ. ഹൗലുൽ കൗസറിലെ ഒരു കുറച്ച് വെള്ളം ഞങ്ങൾക്കൊന്ന് നൽകണം, ഞങ്ങളത് ആഗ്രഹിക്കുന്നു. ലിൽ ആതഷ്, ഞങ്ങളുടെ ദാഹശമനത്തിന് വേണ്ടി. യൗമ നശ്രി കിതാബി, എൻ്റെ കിതാബ് വിതരണ സമയത്ത്, അതായത് മഹ്ശറിൽ ഒരു തുള്ളി വെള്ളം കിട്ടാതെ ദാഹജലം കിട്ടാതെ വലയുന്ന സമയത്ത് യാ സയ്യിദി ഖൈറൻ നബി, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗലിൽ നിന്ന് അല്പമെങ്കിലും കിട്ടുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. ലാ നൽമഉ ബഅദഹാ അബദ, അതിനുശേഷം പിന്നെ അവന് ദാഹം ഉണ്ടാവില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൗലുകളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ലികുല്ലി നബിയൻ ഹൗല, എല്ലാ നബിമാർക്കും ഹൗലുണ്ടാകും. വിശാലമായൊരു ഹദീസാണ്. ഓരോ നബിമാരും ആ ഹൗലിൻ്റെ മുന്നിൽ നിൽക്കും. എന്നാൽ എനിക്കുമുണ്ടൊരു ഹൗല്, ഹൗലുൽ കൗസർ. ആ ഹൗലുൽ കൗസറിൻ്റെ വിശേഷണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അത്യബു മിൻ മിസ്ക്, മിസ്കിനേക്കാൾ സുഗന്ധപൂരിതമായിരിക്കും, പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ ഹൗലിൻ്റെ മുന്നിൽ ഞാൻ നിൽക്കുന്നുണ്ടാകും. ഓരോ പ്രവാചകന്മാരുടെയും അനുയായികൾ അങ്ങോട്ട് വരും. പരിസരത്തുള്ള ആളുകളെ അവർ വീക്ഷിക്കും. തൻ്റെ അനുയായിയാണ് എന്ന് മനസ്സിലാകുമ്പോൾ അവരെ ഇങ്ങോട്ട് വിളിക്കും. എന്നിട്ട് അവർക്കൊക്കെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കും. ആ സമയത്ത് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള ആൾ എന്ന നിലയിൽ അഭിമാനം കൊള്ളാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ആ ഹൗലിലേക്ക് അവകാശമില്ലാത്ത, അർഹരല്ലാത്ത ആളുകൾ വരുമ്പോൾ അവരെ ആട്ടിയോടിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് മാലാഖമാരെ, മലായിക്കത്തിനെ അതിൻ്റെ ചുറ്റും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർത്തിയിട്ടുണ്ടാകും. അവരുടെ കയ്യിൽ തീയിൻ്റെ ഒരു വടിയുണ്ടാകും വരുന്നവരെ ആട്ടിയോടിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്ദിച്ചവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണക്കാരനാണെന്ന് പറഞ്ഞവർ, ഇസ്ലാമിലെ ഓരോ കാര്യങ്ങളെയും നിന്ദിച്ച ആളുകൾ, അവരൊക്കെ അക്കൂട്ടത്തിൽ പെട്ടുപോകും. എന്നാൽ ഒരു വിഭാഗത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഞാനിങ്ങനെ നോക്കുമ്പോൾ ചില ആളുകളുടെ കൈകാലുകൾ ഇങ്ങനെ പ്രകാശിക്കുന്നുണ്ടാകും. ഖുർറൽ മുഅജ്ജലീൻ, കൈകാലുകൾ പ്രകാശിക്കുന്ന ആളുകൾ. അതിൻ്റെ കാരണം വുളൂഇൻ്റെ വെള്ളമാണ്. നിസ്കരിക്കുന്നത് പതിവാക്കിയ ആളുകൾ ഓരോ നിസ്കാരത്തിനും അല്ലാതെയുമായി വുളൂ ചെയ്യുമ്പോൾ ആ വെള്ളം എവിടെയൊക്കെ തട്ടിയിട്ടുണ്ടോ ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ പ്രകാശിക്കും. അതുകൊണ്ടാണ് മഹാന്മാർ പറഞ്ഞത്, നമ്മുടെ അവയവങ്ങൾ കഴുകുന്ന സമയത്ത് കുറച്ചുകൂടെ കയറ്റി കഴുകണം. അത് പ്രത്യേകം സുന്നത്താണ്. എത്രത്തോളം കയറ്റിക്കഴുകാൻ കഴിയുന്നുണ്ടോ അത്രത്തോളം കയറ്റിക്കഴുകിയാൽ ആ ഭാഗമൊക്കെയും പ്രകാശിക്കുന്നതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണാൻ കഴിയുകയും പെട്ടെന്ന് തന്നെ ശഫാഅത്ത് ലഭിച്ച് നമുക്ക് അർശിൻ്റെ തണൽ ലഭിക്കാനും ഹൗദുൽ കൗസറിൻ്റെ പാനീയം ലഭിക്കാനും അത് സബബാകുമെന്ന് ഹദീസുകൾ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും ആ ഹൗദുൽ കൗസറിൽ നിന്ന് ഒരു തുള്ളി വെള്ളം, ഒരു കപ്പ് വെള്ളം ഞാൻ ആഗ്രഹിക്കുന്നു നബിയെ, എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു നബിയെ എന്നാണ് ഇവിടെ പറയുന്നത്. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാൻ വഅഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. അശ്ശഫാഅത, ഷഫാഅത്ത് നമ്മൾ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹബ്ലന, ഞങ്ങൾക്ക് വെറുതെ നൽകണേ നബിയെ, ദാനമായി നൽകണേ. ഹബ് എന്ന് പറഞ്ഞാൽ വഹബ യഹിബു, വെറുതെ നൽകുക എന്നാണ്. ഞങ്ങളതിന് അർഹരൊന്നുമല്ല, അതിന് മാത്രം നന്മകളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്ത സുന്നത്തുകളൊക്കെ ഞങ്ങൾ തെറ്റിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങയോട് സമരസപ്പെടാൻ, അങ്ങയുടെ നന്മകൾക്ക് ഒരു അരികിലെങ്കിലും എത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് വെറുതെ നൽകണേ നബിയെ. ഫിൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ, മുഷ്ഫിഖ, വളരെ വാത്സല്യപൂർണമായ നിലയിൽ ഞങ്ങളോട് വാത്സല്യം കാണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വെറുതെ നൽകണേ നബിയേ. വാഹ്ലന, എന്തൊരു നാശമാണ്, എന്തൊരു നഷ്ടമാണ്. ഇൻ ലാ, ആ ഷഫാത്തെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ, ഷഫാത്തെങ്ങാനും കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തൊരു നഷ്ടമാണ്. ഞങ്ങൾ എന്താ ചെയ്യുക? നരകത്തിൽ കടക്കും, ഉറപ്പാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്തല്ലാതെ ഒരു പ്രതീക്ഷയും ഞങ്ങൾക്കില്ല യാ സയ്യിദി ഖൈറൻ നബി.
അസ്സലാത്തു അലൻ നബി കുല്ല വഖ്തിൻ ദായിമ ലാഹ നജ്മുൻ ഫിസ്സമാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അള്ളാഹുവിൻ്റെ സർവ്വഗുണങ്ങളും ഉണ്ടാവട്ടെ. കുല്ല വഖ്തിൻ, എല്ലാ സമയത്തും, ദായിമ നിത്യമായിട്ടും, ലാഹ നജ്മുൻ നക്ഷത്രങ്ങൾ ഉദിച്ചു നിൽക്കുന്ന തിളങ്ങി നിൽക്കുന്ന സമയമെത്രയോ അത്രയും, അതായത് ഖിയാമത്ത് നാൾ വരെ നക്ഷത്രങ്ങൾ ഉദിക്കുക എന്ന് പറയുന്നത് എന്നും നടന്നുകൊണ്ടിരിക്കും, ഖിയാമത്ത് നാൾ വരെ സംഭവിക്കും. അത്രയും കാലം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിലക്കാത്ത സ്വലാത്തും സലാമും ലഭിച്ചുകൊണ്ടിരിക്കട്ടെ. ഫിസ്സമ, ആകാശത്ത് നക്ഷത്രങ്ങൾ ഉദിക്കുന്ന കാലത്തോളം. ചില റിവായത്തുകളിൽ ദാമമാ എന്നും കാണാം. കുല്ല വഖത്തിൻ ദാമമാ ലാഹ നജ്മുൻ ഫിസ്സമാ സയ്യിദി ഖൈറൻ നബി. ഏതായാലും അർത്ഥമൊന്നു തന്നെയാണ്. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്ത്വഹി വൽ ഹബീബിൽ അറബി. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളിലും മുഹിബ്ബീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള ഒരു സംരംഭമായി നമ്മുടെ ഈ സംരംഭവും എല്ലാ കാര്യങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.